നമ്മൾ മുന്നേ കഴിഞ്ഞു പോയ തലമുറകളൊക്കെ അവരുടെ പാടത്തും പറമ്പത്തും കിട്ടുന്ന സാധനങ്ങളാണല്ലോ കൂടുതലും ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ കോമൺ ആയിട്ട് വരുന്ന ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി അവർക്ക് കുറവായിരുന്നു. ഈ ചക്കക്കുരുവിൻ്റെയൊക്കെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് ആൾക്കാർക്ക് അറിയാഞ്ഞിട്ടാണോ, അല്ല ഒരുപാട് കാശൊന്നും മുതൽ മുടക്കി ഇത് വാങ്ങി കഴിക്കേണ്ടതല്ലാത്തത് കൊണ്ട് ഒരു വിലയില്ലാത്തതാണോ എന്നറിയില്ല. ചക്കക്കുരു അങ്ങനെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നതിനേക്കാട്ടിലും നല്ലത് അത് പല രീതിയിൽ ഉപയോഗിക്കുന്നതാണല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിനേക്കാട്ടിലും എന്തുകൊണ്ടും നല്ലത് ഇതൊക്കെ സ്റ്റീം ചെയ്ത് കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ചക്കക്കുരു കൊണ്ട് എങ്ങനെയാണ് പുട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഒരു കട്ട് ചെയ്തത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സിയിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായി ആവശ്യത്തിന് പുട്ടുപൊടിയും ചേർത്ത് കുഴച്ചെടുത്ത് നോർമലി പുട്ടുണ്ടാക്കുന്നത് പോലെ സ്റ്റീം ചെയ്തെടുത്ത് ചക്കക്കുരു പുട്ട് റെഡിയാക്കാം. പണ്ട് കാലത്ത് ചക്കക്കുരു പുട്ട് അത്ര പ്രചാരണത്തിലുള്ള സാധനമല്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്പം മിക്സിയൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ആദ്യം കാണിച്ചതുപോലെയാണ് ചക്കക്കുരു പുട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ നോക്കാം. അതിന് ചക്കക്കുരു കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ സ്റ്റീം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇനി വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ടൈം ഉണ്ടെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് റെഡിയാക്കാനാണെങ്കിൽ കുക്കറിലൊക്കെ വെള്ളമൊഴിച്ച് ഇത് വേവിച്ചെടുക്കാം. തൊലിയോടെയാണ് ഞാൻ ചക്കക്കുരു സ്റ്റീം ചെയ്തത്. അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരണം. അതിനുശേഷം ഇത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യണം. ഉപ്പിടാതെയാണ് വേവിച്ചതെങ്കിൽ ഉപ്പും കൂടെ ചേർത്തിട്ടാണ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ആദ്യം ചെയ്ത പോലെ പച്ച ചക്കക്കുരു വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. എന്നാൽ ഇത് വേവിച്ച ചക്കക്കുരു ആയതുകൊണ്ട് പുട്ടിൻ്റെ മാവ് കുഴച്ചെടുക്കാൻ കുറച്ചൊരു പ്രയാസമാണ്. എന്നാലും ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ചക്കക്കുരു ക്രഷ് ചെയ്തതിലേക്ക് ആദ്യം കുറച്ച് പുട്ടുപൊടി ചേർത്ത് കൊടുത്ത് മിക്സിയിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവരണം. അതിനുശേഷം അതിലേക്ക് പിന്നെയും പുട്ടുപൊടി ചേർത്ത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് പുട്ടിൻ്റെ മാവിൻ്റെ പരുവത്തിലാക്കി അതെല്ലാം ഒന്നും കൂടി മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തു കൊണ്ടുവന്നാൽ ഇതുപോലെ നന്നായിട്ട് കിട്ടും. ഇതിൽ ഏകദേശം സിക്സ്റ്റി പെർസെൻറ്റേജ് ചക്കക്കുരും ബാക്കി ഒരു ഫോർട്ടി പെർസെൻറ്റേജോളാണ് അരിപ്പൊടി വേണ്ടി വരിക. ഇനി നിങ്ങൾക്ക് വൈറ്റ് കളറുള്ള പുട്ട് വേണമെന്നൊക്കെ ആണെങ്കിൽ ചക്കക്കുരുവിൻ്റെ ആ ഒരു റെഡ് കളറുള്ള തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നന്നായി ക്രഷ് ചെയ്ത ചക്കക്കുരുവും പുട്ടിൻ്റെ പൊടിയും കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തും കൂടിയും വന്നപ്പോൾ ഇതുപോലെ നല്ല രീതിക്കുള്ള പുട്ടിൻ്റെ മാവ് റെഡിയാകും. പുട്ടുപൊടിയുടെ അളവ് കൂട്ടി ചക്കക്കുരുവിൻ്റെ അളവ് കുറച്ചിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൽ ചക്കക്കുരുവിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് അല്ലെങ്കിൽ അത് അധികം ഫീൽ ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പം ഇതേ രീതിക്ക് ചെയ്താൽ അത് ഹെൽത്തി വേയിൽ ആ ചക്കക്കുരുവൊക്കെ നമ്മളുടെ ഡെയിലി ഡയറ്റിൻ്റെ ഭാഗമാക്കാൻ പറ്റും. ഈ ചക്കക്കുരു വേവിച്ചിട്ടുണ്ടാക്കിയ പുട്ട് ചക്ക പുട്ടുണ്ടാക്കുന്നതിൻ്റെ അതേ ടേസ്റ്റിലാണ് വരുന്നത്. ചക്കപ്പുട്ട് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ചക്ക ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കുറേ ഡിഷസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചാനലിൽ പ്ലേലിസ്റ്റ് ആക്കിയിട്ടും കൊടുത്തിട്ടുണ്ട്. നേരെയുള്ളപ്പോൾ കണ്ടു നോക്കണം. രണ്ടാമത്തെ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അത് നല്ല ടേസ്റ്റാണ്.
നമ്മൾ നോർമലി വീട്ടിലുണ്ടാക്കുമ്പോൾ പുട്ടിന് കോമ്പിനേഷനായിട്ട് എന്താണ് പഴമായാലും ചിക്കൻ കറി ആയാലും പപ്പടമായാലും പയറ് കറിയായാലും എല്ലാം ഇതിനും സ്യൂട്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. മറ്റൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.